Hello friends, bass ബ്ലോസംസിൻ്റെ plus one English ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. Quest for a theory of everything എന്നുള്ളതിൻ്റെ ചാപ്റ്ററിൻ്റെ വിശദമായ analysis, വിശകലനം നമ്മൾ ആദ്യത്തെ രണ്ട് എപ്പിസോഡുകളിലായിട്ട് ചെയ്തു കഴിഞ്ഞു. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ടെക്സ്റ്റ് ബുക്കിലെ ടെക്സ്റ്റിലെ ഓരോ പേജിൻ്റെയും സൈഡിലായി കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റിനെ, ചാപ്റ്ററിനെ കൂടുതൽ അടുത്തറിയാൻ സഹായിക്കുന്ന ക്വസ്റ്റ്യൻ ആൻസേഴ്സിൻ്റെ സെഷനാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ക്വസ്റ്റ്യൻസിലേക്കും ആൻസറിലേക്കും പോവാം. How did Hawking startle the audience? എങ്ങനെയാണ് ഹോക്കിംഗ് അവിടെ ഉണ്ടായിരുന്ന ഓഡിയൻസിനെ ഞെട്ടിപ്പിച്ചു കളഞ്ഞത്? Hawking startled the audience by telling them that there was an end in sight for theoretical physics. Theoretical physics അവസാനിക്കാൻ പോകുന്നു എന്നുള്ള ഒരു സൂചന, ഒരു സന്ദേശമാണ് തൻ്റെ പ്രസൻറ്റേഷനിലൂടെ ഹോക്കിംഗ് അവതരിപ്പിച്ചത്. അതിൽ യഥാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു. He invited them to join him in a sensational escape through time and space. അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷൻ എന്ന് പറയുന്നത് സ്ഥലം, സമയം പോലെയുള്ള കൺസെപ്റ്റുകളുടെ ഒരു വിശകലനത്തിലൂടെയുള്ള യാത്രയായിരുന്നു. അതാണ് ഇവിടെ sensational escape through time and space എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആളുകൾ ഇതുവരെ ചിന്തിച്ചിട്ടില്ലാത്ത മേഖലയിലൂടെയുള്ള ഒരു വിഷയങ്ങളായിരുന്നു ചർച്ച ചെയ്തിരുന്നത്. Stephen Hawking did not appear to be a promising choice to lead any adventure. Why? Stephen ഹോക്കിങ്ങിനെ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു പ്രോമിസിങ് ചോയ്സ് ആണെന്ന് ആരും പറയില്ല. പ്രോമിസിങ് ചോയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ടാലുള്ള ഒരു ഇമ്പ്രഷൻ ഉണ്ടല്ലോ, ഒരു പ്രതീക്ഷ അർപ്പിക്കാൻ പറ്റുന്ന ഒരു പ്രസൻറ്റേഷൻ തൻ്റെ അപ്പിയറൻസിൽ അതുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ഇപ്പോൾ ഇവിടെ പറയുന്നത്? He was sitting in a wheelchair while one of his students was reading his lecture to the audience. ഓഡിയൻസിന് തൻ്റെ ലെക്ചർ പ്രസൻറ്റ് ചെയ്തിരുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. അദ്ദേഹം ഒരു വീൽ ചെയറിൽ ആകെ ഒടിഞ്ഞു തൂങ്ങിയ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുന്നു. As he was not healthy and charismatic in appearance, മറ്റുള്ളവരങ്ങനെ പെട്ടെന്ന് ആകർഷിക്കാൻ കഴിയുന്ന ഒരു പ്രത്യക്ഷത്തിൽ അങ്ങനെ തോന്നിക്കുന്ന ഒരു വ്യക്തിയോ വ്യക്തിപ്രഭാവമോ അല്ലെങ്കിൽ ആരോഗ്യമോ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. He did not appear to be a promising choice to lead any adventure. അതുകൊണ്ടൊക്കെയാണ് അദ്ദേഹം ഒരു പ്രോമിസിങ് ചോയ്സ് ആയിരുന്നില്ല എന്ന് പറയുന്നത്. Can a person be judged by appearance alone? Justify your response. ഒരാളുടെ പ്രത്യക്ഷത്തിൽ അയാളെ കാണുന്ന ഒരു കാഴ്ചയിൽ നമുക്ക് ഒരാളെ ജഡ്ജ് ചെയ്യാൻ കഴിയുമോ? നിങ്ങളുടെ മറുപടി ന്യായീകരിക്കാനാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് എന്തുത്തരം പറയാം. A person cannot be judged by appearance alone. ഒരാളുടെ അപ്പിയറൻസ് കൊണ്ട് മാത്രം ഒരാളെ ജഡ്ജ് ചെയ്യാൻ കഴിയില്ല. Many great men in history did not have a great appearance. ചരിത്രത്തിൽ എത്രയോ ആളുകളുണ്ട് അങ്ങനെ അപ്പിയറൻസ് കൊണ്ട് ഒന്നുമല്ലാത്ത ആളുകൾ പ്രശസ്തരായിട്ടുള്ള പ്രത്യേക എത്രയോ നേട്ടങ്ങൾ കൊയ്ത ആളുകളുണ്ട്. Napoleon Bonaparte was very short person. The famous scientist Albert Einstein was never bothered of his appearance. Mother Teresa did not appear a robust person, but she was really great.
ചില വ്യക്തികളെ പരിചയപ്പെടുത്തിയിരിക്കണം. കാരണം നമ്മളുടെ ചുറ്റുവട്ടം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്തരത്തിൽ എത്രയോ ആളുകളെ കണ്ടെത്താൻ കഴിയും. What you learn about Stephen Hawking's childhood? Stephen ഹോക്കിങ്ങിൻ്റെ ചൈൽഡ്ഹുഡിനെ കുറിച്ച് നിങ്ങൾ എന്തൊക്കെയാണ് മനസ്സിലാക്കിയത്? He was born on 8 January 1942 in Oxford. ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡിൽ 1942 ജനുവരി 8-നായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. His parents were Frank and Isabel Hawking. പാരൻസിൻ്റെ പേരാണ് Frank and Isabel. They were not wealthy. അത്ര സമ്പന്നരായിരുന്നില്ല. Hawking attended the local Saint Albans School. അതുകൊണ്ട് തന്നെ അത്ര പണം ചെലവഴിച്ച് നല്ലൊരു സ്കൂളിൽ പോകാനുള്ള സാമ്പത്തിക ശേഷിയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രാദേശികമായിട്ടുള്ള സെൻറ്റ് ആൽബൻസ് സ്കൂളിലാണ് പഠിച്ചത്. By the time he was 8, he was seriously thinking of becoming scientist. ഏകദേശം 8 വയസ്സായപ്പോഴേക്കും തന്നെ ഒരു ശാസ്ത്രജ്ഞനാവണമെന്ന സ്വപ്നം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ചിന്തകൾ ഉണർന്നിരുന്നു. His father wanted him to study medicine. ഫാദറിൻ്റെ ആഗ്രഹം അദ്ദേഹം മെഡിസിൻ പഠിക്കണമെന്നായിരുന്നു. But Stephen thought biology was too imprecise. എന്നാൽ ബയോളജി എന്ന വിഷയം അത് സ്റ്റീഫൻ അത്ര ഇഷ്ടമുള്ളതായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ it was too imprecise. Stephen ഹോക്കിങ്ങിന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും കൃത്യമായ വിശകലനത്തിൽ ഒരു കാര്യകാരണ സഹിതം വിശദീകരിക്കാൻ കഴിയണം, ജസ്റ്റിഫൈ ചെയ്യാൻ കഴിയണം, അതിൻ്റെയൊക്കെ പ്രത്യേകം തിയറികൾ വേണം. അപ്പോൾ അത് പലപ്പോഴും ബയോളജി ആ കാര്യത്തിൽ പിന്നിലാണ്. He wanted a subject in which he could look for exact answers. കൃത്യമായ ആൻസറുകൾ കിട്ടണം, അങ്ങനത്തെ വിഷയം പഠിക്കണം. അത് മാത്സേ ഉള്ളൂ. He was just an ordinary school boy. ഒരു സാധാരണ സ്കൂൾ വിദ്യാർത്ഥിയായിരുന്നു, അത്ര വലിയ ജീനിയസ് ഒന്നും ആയിരുന്നില്ല. He was slow in learning to read. പഠനത്തിലൊക്കെ വളരെ സ്ലോ ആയിരുന്നു. His handwriting was horrible. അവൻ്റെ ഹാൻഡ് റൈറ്റിങ്ങിനെ കുറിച്ച് പറയേ വേണ്ട, അത്രയ്ക്ക് മോശമായിരുന്നു. At 14, Stephen knew he would study maths and physics. 14 വയസ്സായപ്പോൾ അവൻ്റെ മനസ്സിൽ കൃത്യമായ ആഗ്രഹം വന്നു, മാത്സ് ആൻഡ് ഫിസിക്സ് പഠിക്കണമെന്നുള്ള വ്യക്തമായ പ്ലാൻ വന്നു. But his father discouraged him from studying maths because he thought it offered no jobs. പക്ഷേ ഫാദർ അതിനോട് ഒരു തരത്തിലും യോജിച്ചില്ല. കാരണം മാത്സും ഫിസിക്സും പഠിച്ചിട്ട് പ്രത്യേകിച്ച് ജോലിയൊന്നും കിട്ടൂല. എന്തേ കിട്ടുള്ളൂ? എക്സെപ്റ്റ് ആസ് എ ടീച്ചർ. ഒരു ടീച്ചർ എന്നുള്ള പ്രൊഫഷനിലേക്കാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഒന്നും ഇല്ല. അന്നത്തെ ഒരു സാഹചര്യമാണ് പറയുന്നത്, ഇന്നത്തെ അല്ല. Stephen's father wanted him to attend Oxford, where he had studied. അപ്പോൾ ഓക്സ്ഫോർഡ് സ്റ്റീഫൻ്റെ അച്ഛൻ പഠിച്ച സ്ഥാപനമാണ്. അപ്പോൾ അവിടെ തന്നെ സ്റ്റീഫൻ ഹോക്കിങ്ങിനെയും പഠിപ്പിക്കണമെന്നായിരുന്നു അച്ഛൻ്റെ ആഗ്രഹം. Oxford had no mathematics. പക്ഷേ അവിടെ എന്തില്ല, മാത്തമാറ്റിക്സ് പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഓക്സ്ഫോർഡിൽ തന്നെ പഠിക്കും വേണം, എന്നാൽ മാത്സ് അവിടെ അല്ല താനും. അപ്പോൾ എന്ത് സംഭവിച്ചു? Stephen studied chemistry and physics and only a little mathematics. Chemistry ഫിസിക്സും ഗ്രാജുവേഷന് പഠിക്കേണ്ടി വന്നു, അല്പം മാത്സേ ഉണ്ടായിരുന്നുള്ളൂ. At the age of 17, Hawking went to Oxford. 17 വയസ്സായപ്പോൾ ഓക്സ്ഫോർഡിൽ ജോയിൻ ചെയ്തു to study natural science and to specialise in physics. ഫിസിക്സിൽ specialise ചെയ്തുകൊണ്ടുള്ള നാച്ചുറൽ സയൻസിന് സ്റ്റീഫൻ ഓക്സ്ഫോർഡിൽ ജോയിൻ ചെയ്തു. Comment on Hawking's life at Oxford. ഓക്സ്ഫോർഡിലെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു കമൻറ്റ് പറയാനാണ്.
For about one year and a half Hawking was lonely and bored at Oxford. വളരെ മുഷിപ്പനായിരുന്നു. ഒരു ഏകാന്തത ഫീൽ ചെയ്ത വർഷമായിരുന്നു ആദ്യത്തെ ഒന്നര വർഷം. He also did not try hard to better his academic performance. എന്നാൽ ഏകാന്തതയും ബോറിംഗ് ആയിട്ടുള്ള ഒരു പിന്നെ അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തൻ്റെ സമയം കൂടുതൽ അക്കാഡമിക് ആയിട്ടുള്ള പെർഫോമൻസ് ബെറ്റർമെൻറ്റിന് വേണ്ടിയിട്ട് നന്നാക്കാൻ വേണ്ടി നന്നായി പഠിക്കാൻ ശ്രമിച്ചു, അതുമില്ല. But half way through the second year he began to enjoy Oxford. എന്നാൽ ഏകദേശം ഒന്നര വർഷം കഴിഞ്ഞ് രണ്ടാം വർഷത്തിൻ്റെ സെക്കൻഡ് ഹാഫ് ഒക്കെ ആയപ്പോഴേക്കും ഓക്സ്ഫോർഡ് ജീവിതം ആസ്വദിക്കാൻ അദ്ദേഹം തുടങ്ങി. What opinion did Hawking's peers at Oxford have about him? തൻ്റെ സഹപ്രവർത്തകർക്ക് ഓക്സ്ഫോർഡിലെ ജീവിതത്തെക്കുറിച്ച്, ഓക്സ്ഫോർഡ് കാലത്ത് ഹോക്കിങ്ങിൻ്റെ ജീവിതത്തെക്കുറിച്ച് എന്താണ് ഇപ്പോൾ പറയാനുള്ളത്? Hawking became popular and was well accepted among his peers. വളരെ പ്രശസ്തനായിരുന്നു ഓക്സ്ഫോർഡിലെ ഹോക്കിംഗ്. ഓക്സ്ഫോർഡ് എന്നാണ് സ്പെല്ലിംഗ് എങ്കിലും ഓക്സ്ഫോർഡ് എന്നാണ് പ്രൊണൗൺസ് ചെയ്യേണ്ടത്. തൻ്റെ സുഹൃത്തുക്കൾക്കിടയിലൊക്കെ നല്ല സ്വീകാര്യതയുള്ള വ്യക്തിയായിരുന്നു. They remember him as lively, buoyant and adaptable. വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള, ഏത് സാഹചര്യത്തിനോടും പൊരുത്തപ്പെടുന്ന ഒരു സാഹചര്യം, ഒരു വ്യക്തി, വളരെ ലൈവായിട്ടുള്ള സജീവമായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. He wore his hair long. നീളൻ മുടിക്കാരനായിരുന്നു. He was famous for his wit. അദ്ദേഹത്തിൻ്റെ വിറ്റിന് പ്രശസ്തനായിരുന്നു. He liked classical music and science fiction. Science ഫിക്ഷനും classical മ്യൂസിക്കും അദ്ദേഹത്തിൻ്റെ ഇഷ്ടമായിരുന്നു. He took part in sports as well. സ്പോർട്സിലും തൻ്റെ സാന്നിധ്യം അന്ന് അറിയിച്ചിരുന്നു. Cite an example to prove that Stephen Hawking was sharp witted. Did his wit help him in any way? Stephen Hawking അത്ര ഷാർപ്പ് വിറ്റഡ് ആയിരുന്നു എന്നുള്ളത് തെളിയിക്കുന്ന എന്തെങ്കിലും എക്സാമ്പിളുകളുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഉദാഹരിക്കാനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. Stephen Hawking had applied to do a PhD at Cambridge while he was a student at Oxford. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു ഇൻസിഡൻ്റാണ് ഇനി ഇവിടെ പറയുന്നത്. എന്താണ്? ഓക്സ്ഫോർഡിലായിരിക്കെ കാംബ്രിഡ്ജിൽ ഒരു PhDക്ക് അദ്ദേഹം അപ്ലൈ ചെയ്തു. He was accepted on condition that he got a first from Oxford. ഓക്സ്ഫോർഡിൽ നിന്ന് ഫസ്റ്റ് ക്ലാസ്സോടുകൂടി വരികയാണെങ്കിൽ കാംബ്രിഡ്ജിൽ PhD ചെയ്യാമെന്നുള്ള അഡ്മിഷനും ശരിയായി. Hawking thought he could get through successfully. അങ്ങനെ stephen hawking വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു, എന്ത് വളരെ വിജയകരമായിട്ട് ഓക്സ്ഫോർഡിലെ പഠനം പൂർത്തിയാക്കി ഫസ്റ്റ് ക്ലാസ്സോടുകൂടി തന്നെ പാസ്സാകാൻ കഴിയും, അവിടെ അഡ്മിഷൻ എടുക്കാം എന്നൊക്കെ. But as examination came his confidence failed. എന്നാൽ പരീക്ഷയുടെ അടുത്തപ്പോൾ ആത്മവിശ്വാസമൊക്കെ തകർന്ന് പരീക്ഷയെ അത് ബാധിച്ചു. Hawking got only borderline marks between first and second. ഫസ്റ്റിൻ്റെയും സെക്കൻഡിൻ്റെയും ഇടയിലുള്ള സെക്കൻഡിലെ ടോപ്പ് മാർക്ക് ഫസ്റ്റിലേക്ക് എത്തിയതുമില്ല. അത്തരത്തിലൊരു മാർക്കാണ് സ്കോർ ചെയ്തത്, borderline mark. As he had only a borderline result, his examiners called him for an interview and asked him about his plans. ഈ മാർക്ക് ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് തൻ്റെ അധ്യാപകർ അല്ലെങ്കിൽ എക്സാമിനേഴ്സ് അദ്ദേഹത്തെ ഒരു ഇൻ്റർവ്യൂവിന് ക്ഷണിച്ചു. വൈവ, നമ്മളിന്ന് വൈവ എന്നൊക്കെ പറയില്ല എന്നതുപോലെ. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ പ്ലാൻ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ വളരെ പ്രതീക്ഷിതമായിട്ടും എക്സാമിനേഴ്സിനെ പോലും അമ്പരപ്പിക്കുന്ന തരത്തിലുള്ള അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ചോദ്യമാണ് അല്ലെങ്കിൽ ഒരു കമൻറ്റാണ് അദ്ദേഹം പാസ്സാക്കിയത്. അതാണ് അദ്ദേഹത്തിൻ്റെ വിറ്റിനുള്ള ഇന്റലിജൻസിനുള്ള ഷാർപ്പ് വിറ്റഡ് എന്ന് പറയുന്നതിനുള്ള ജസ്റ്റിഫിക്കേഷൻ എന്താണ്? If I get a first, I shall go to Cambridge. എനിക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടുകയാണെങ്കിൽ ഞാൻ കാംബ്രിഡ്ജിൽ പോകും. If I receive a second, I will remain at Oxford. അല്ല, എനിക്ക് സെക്കൻഡാണ് കിട്ടുന്നതെങ്കിൽ ഞാനിവിടെ ഓക്സ്ഫോർഡിൽ തുടരും. എന്നിട്ട് നിർത്തിയോ? ഇല്ല. പിന്നെ എന്താ പറഞ്ഞത്? So I expect that you will give me a first. ഞാൻ പ്രതീക്ഷിക്കുന്നത് നിങ്ങൾ എനിക്ക് ഫസ്റ്റ് ക്ലാസ് തരുമെന്നുള്ളതാണ്. ആ ഒരു കമൻറ്റിലൂടെ തന്നെ അദ്ദേഹത്തിന് ഫസ്റ്റ് ക്ലാസ് അവാർഡ് ചെയ്തു, കാംബ്രിഡ്ജിലേക്ക് പോയി. His wit helped him here to get what he wanted. Stephen's first year at Cambridge was worse than that at Oxford. Why? ഓക്സ്ഫോർഡിലെ ആദ്യത്തെ ഒരു വർഷം, ഒന്നര വർഷമൊക്കെ ബോറിംഗ് ആയിരുന്നു പറഞ്ഞ പോലെ അതിലേറെ വേഴ്സ് ആയിരുന്നു കാംബ്രിഡ്ജിലെ ആദ്യത്തെ വർഷം. എന്താണ് അങ്ങനെ പറയാൻ കാരണം? His first year at Cambridge was worse than that at Oxford. His poor mathematical background troubled him. കാരണം എന്താ? ഇവിടെ PhDക്ക് വന്നു, റിസർച്ച് ചെയ്യാൻ വന്നു. പക്ഷേ ഓക്സ്ഫോർഡിൽ മാത്സ് ഒരു ഡിഗ്രി ഗ്രാജുവേറ്റ് ലെവലിലുള്ള മാത്സ് പഠനം ശരിക്കും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം ബേസ്, മാത്സിലെ ബേസ് ഇല്ലാത്തത് കാരണം വളരെയധികം ബുദ്ധിമുട്ടി ഇവിടെ വന്നപ്പോൾ. He found general relativity extremely tough. അപ്പോൾ ജനറൽ റിലേറ്റിവിറ്റി തിയറിയൊക്കെ വളരെ ടഫായിട്ട് അദ്ദേഹത്തിന് തോന്നി. മാത്സിലെ തിയറിയാണ്. There was even a bigger problem. അതിലേറെ വലിയൊരു പ്രശ്നം ഉണ്ടായി. എന്തായിരുന്നു അത്? During his third year he had started getting a bit careless. മൂന്നാം വർഷമായപ്പോൾ കുറച്ചൊരു കെയർലെസ്നെസ് അദ്ദേഹത്തെ പിടികൂടി. He had fallen once or twice. അതൊരു അസുഖത്തിൻ്റെ ഭാഗമായിരുന്നു അത്. He had fallen once or twice. ഒന്ന് രണ്ട് തവണ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ വീഴ്ചയുണ്ടായി. For no apparent reason. Soon he had trouble tying his shoes and sometimes he had difficulty in talking. പിന്നെ തൻ്റെ ഷൂസിൻ്റെ ലേസ് പോലും കെട്ടാൻ കഴിയാത്തൊരു ശാരീരിക ആരോഗ്യ പ്രശ്നമുണ്ടായി. അതുപോലെ സംസാരിക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ട് നേരിട്ടു. How did tragedy strike Hawking after his 21st birthday? 21-ാം വയസ്സ് പൂർത്തിയായ ഉടനെ ഉണ്ടായ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ ട്രാജഡി എന്തായിരുന്നു? Shortly after his 21st birthday in 1963, tragedy struck him. He contracted a rare disease. വളരെ അപൂർവമായൊരു രോഗം അദ്ദേഹത്തെ പിടികൂടി. Amyotrophic lateral sclerosis, for which there was no known cure. അന്ന് അറിയപ്പെടുന്ന ചികിത്സകളൊന്നും അതിന് പറ്റിയതായിരുന്നില്ല, അല്ലെങ്കിൽ അതിന് പറ്റുന്ന ചികിത്സ അന്ന് ഉണ്ടായിരുന്നില്ല. It caused a gradual disintegration of the nerve cells. ഞരമ്പ് കോശങ്ങൾ പതിയെ നശിച്ചു പോകുന്ന സ്വഭാവമാണ് അസുഖത്തിൻ്റെ ഫലം എന്ന് പറയുന്നത്. In the spinal cord and the brain. എവിടെ? സ്പൈനൽ കോഡിലും ബ്രെയിനിലും. He went into a deep depression. ആളാകെ നിരാശനായി. He did not know what to do and what his future would be. തൻ്റെ ഭാവി എന്താവും, ഇനി എന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഉത്തരം കിട്ടാത്ത അവസ്ഥയായി. What drastic change came over Hawking after the diagnosis of the disease? ഈ രോഗം കണ്ടെത്തിയതിനു ശേഷം പിന്നീടുണ്ടായ ചില അനുഭവങ്ങളിലൂടെ പല മാറ്റങ്ങളും ഹോക്കിങ്ങിൽ ഉണ്ടായി, ചിന്തകളിലൊക്കെ. എന്തായിരുന്നു അത്? A drastic change came over Hawking after the diagnosis of the disease. He had many dreams. പല സ്വപ്നങ്ങളും അദ്ദേഹത്തിൽ ഇങ്ങനെ വന്നുപോയി. He said that his dreams were at that time very confused. ആ സ്വപ്നങ്ങളെല്ലാം ആഗ്രഹങ്ങളെല്ലാം കൺഫ്യൂസിങ് ആയിരുന്നു, ആശയക്കുഴപ്പമുണ്ടാക്കുന്നതായിരുന്നു, സ്വന്തം കാര്യത്തിൽ തന്നെ ആശയക്കുഴപ്പമുണ്ടാക്കുന്നതായിരുന്നു. Before his condition was diagnosed, he was bored with life. ഈ ഇങ്ങനെയൊരു അസുഖം കണ്ടെത്തുന്നതിന് മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് മൊത്തത്തിൽ ലൈഫിനോടൊരു ബോറിംഗ് അപ്രോച്ചായിരുന്നു, അല്ലെങ്കിൽ ഒരു മുഷിപ്പനായിരുന്നു.
But after he came out of hospital, he dreamt that he was going to be executed. ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത ശേഷം അദ്ദേഹത്തിന് തോന്നി അദ്ദേഹം വലിയ താമസമില്ലാതെ മരണപ്പെടും എന്നുള്ളത്. He realised then that there were a lot of important things to do if he were given a reprieve. ഒരാശ്വാസം, താൽക്കാലികമായിട്ടുള്ളൊരു ആശ്വാസം കിട്ടിയിരുന്നെങ്കിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമായിരുന്നു എന്ന് അദ്ദേഹം അപ്പോൾ ആഗ്രഹിച്ചു. What trait of Hawking's character do you note here? ഇവിടെ ഇത്തരത്തിലുള്ള സ്വഭാവമാണ് ഹോക്കിംഗ് എന്ന് നമുക്കിവിടെ മനസ്സിലാവുന്നത്. He was ready to sacrifice his life for saving many other lives. മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി തൻ്റെ ജീവൻ ത്യജിക്കാൻ തയ്യാറാണ് എന്നുള്ള സന്ദേശം. It also shows his generous and optimistic approach to life. ജീവിതത്തിൽ വളരെ ജനറസ് ആയിട്ടുള്ളൊരു അപ്രോച്ച്, അതോടൊപ്പം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സമീപനം കൂടി ജീവിതത്തിൽ അദ്ദേഹത്തിൽ വളർന്നു വന്നു. What was Jane's impression of Hawking? ഹോക്കിങ്ങിനെ കുറിച്ച് ജെയിൻ്റെ ഇംപ്രഷൻ എന്തായിരുന്നു? Just before Hawking entered the hospital for test, he met Jane Wilde at a New Year's party at Saint Albans. Saint ആൽബൻസിൽ വെച്ചിട്ടുണ്ടായ ന്യൂ ഇയർ പാർട്ടിയിലാണ് ജെയിൻ ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത്. അത് ഈ ഹോസ്പിറ്റലിൽ ടെസ്റ്റിനൊക്കെ പോകുന്നതിന് തൊട്ട് മുമ്പാണ്. എന്നാൽ ഇത്തരത്തിലുള്ള അസുഖങ്ങൾ പലതും പിടികൂടിയിട്ടുമുണ്ട്. She thought Hawking was very intelligent, eccentric and rather arrogant. അവളുടെ അഭിപ്രായത്തിൽ അന്ന് ഹോക്കിംഗ് വളരെ ഇൻ്റലിജൻ്റ് ആണ്, എന്നാൽ ചില സ്ട്രെയിഞ്ച് ആയിട്ടുള്ള സ്വഭാവ ഗുണങ്ങളുള്ള സ്വഭാവങ്ങളുള്ള ആളാണ്. എന്നാൽ അതോടൊപ്പം റാദർ ആരഗൻറ്റ്, കുറച്ചൊക്കെ ഒരു ധിക്കാര സ്വഭാവം കൂടിയും കാട്ടി കൂട്ടുന്ന ആളാണ്. പക്ഷേ but he was interesting and she liked his wit. പക്ഷേ എന്നിരുന്നാലും അവൾക്ക് അദ്ദേഹത്തോട് ചില പ്രത്യേക താല്പര്യങ്ങൾ തോന്നി. അദ്ദേഹത്തിൻ്റെ ബുദ്ധിയുടെ കാര്യത്തിൽ അവൾക്ക് പ്രത്യേക പ്രേമം തോന്നി. She fell in love with him and later got married. അവർ തമ്മിൽ സ്നേഹത്തിലായി, പിന്നീട് അവരുടെ വിവാഹത്തിലേക്ക് അത് എത്തിച്ചു. Write a note on the character of Jane. ജെയിനെ കുറിച്ചുള്ള ഒരു ക്യാരക്ടർ സ്കെച്ച് എഴുതാനാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇത് ടെക്സ്റ്റിലെ ആ ഒരു ഭാഗത്ത് നിന്നുള്ള കാര്യങ്ങൾ മാത്രം അടർത്തിയെടുത്തിട്ടല്ല, ഒരു ജനറൽ ആയിട്ടുള്ളൊരു ക്യാരക്ടർ സ്കെച്ചാണ് ഇവിടെ ജെയിൻ വൈൽഡിനെ കുറിച്ച് കൊടുത്തിരിക്കുന്നത്. പരീക്ഷയ്ക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് മതി നല്ലൊരു ആൻസറായിട്ട് എഴുതാൻ. Jane Wilde was the wife of Stephen Hawking. അപ്പോൾ ആ രീതിയിലാണ് ഇതിൻ്റെ ആൻസർ. സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെ ഭാര്യയായിരുന്നു Jane Wilde. She was a symbol of optimism and faith. ശുഭാപ്തി വിശ്വാസത്തിൻ്റെയും അതോടൊപ്പം ദൈവവിശ്വാസത്തിൻ്റെയും ഒരു സിമ്പലായിരുന്നു അവൾ. She made the life of Stephen Hawking hopeful. Stephen ഹോക്കിങ്ങിൻ്റെ ജീവിതത്തിൽ പോലും പ്രതീക്ഷകൾ നൽകിയത് ജെയിൻ്റെ വരവോടുകൂടിയാണ്. She was a shy teenager. ഒരു നാണം കുണുങ്ങിയായിട്ടുള്ള ടീനേജർ ആയിരുന്നു തുടക്കത്തിൽ. With a strong faith in God. എന്നാൽ നല്ലൊരു ദൈവ ഭക്തയായിരുന്നു. This faith was ingrained in her by her mother. അമ്മയിൽ നിന്ന് കിട്ടിയതാണ് ദൈവഭക്തി. She was very optimistic. നല്ല ശുഭാപ്തി വിശ്വാസിക്കാരിയാണ്. She believed that good can come out of any adversity. എന്തൊരു പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും നന്മ, നല്ലത് വരും എന്നുള്ള വിശ്വാസക്കാരിയാണ്. When she met Hawking after his discharge from the hospital, he was in a sad state. Stephen ഹോക്കിങ്ങിനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത സമയത്ത് stephen hawking വളരെ ദുഃഖിതനായിരുന്നു. She felt that he had lost his will to live.
Jane വൈൽഡറിനും തോന്നി സ്റ്റീഫൻ ഹോക്കിങ്ങിന് ജീവിക്കാനുള്ള എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച മട്ടാണെന്നുള്ളത്. And he was very confused. എന്ത് ചെയ്യണമെന്നറിയാതെ ഉത്തരം കിട്ടാത്ത മാനസികാവസ്ഥയിലായിരുന്നു. Utter dilemma. She was not distracted by his physical or mental condition. അദ്ദേഹത്തിൻ്റെ ശാരീരികമായിട്ടുള്ള ഈ ഒരു അവസ്ഥയോ മാനസികമായിട്ടുള്ള ഈ അവസ്ഥയോ ഒന്നും അദ്ദേഹത്തിൽ നിന്ന് അവളെ അകറ്റിയില്ല. Hawking liked her optimism and their friendship grew. അങ്ങനെ ഹോക്കിങ്ങിന് അവളുടെ ഒപ്റ്റിമിസം വളരെ ഇഷ്ടപ്പെട്ടു, അവരുടെ ഫ്രണ്ട്ഷിപ്പ് വളർന്നു. They thought that together they could make something good. രണ്ടുപേർക്കും കൂടി കൂടി യോജിച്ച് നിന്ന് കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് അവൾക്ക് തോന്നി. In July 1965 she got married to Stephen Hawking. തമ്മിൽ വിവാഹം കഴിച്ചു. They had three children. മൂന്ന് മക്കളുണ്ടായിരുന്നു. Her bold intervention made the life of Hawking different. സത്യത്തിൽ അവളുടെ ധൈര്യസമേതമുള്ള സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെ ജീവിതത്തിലേക്കുള്ള കടന്നുവരവാണ് സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെ ജീവിതം മാറ്റിമറിച്ചത്. In fact, it was Jane who gave the moral support to Hawking. ഹോക്കിങ്ങിന് ഒരു ധാർമ്മികമായ സപ്പോർട്ട് നൽകിയത് യഥാർത്ഥത്തിൽ ജെയിൻ ആയിരുന്നു. To overcome his adversities and do something great for mankind. ലോക സമൂഹത്തിന് തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യാനും തൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രതികൂല പ്രതിസന്ധി ഘട്ടങ്ങളെയും അതിജീവിക്കാനും സ്റ്റീഫൻ ഹോക്കിങ്ങിന് എല്ലാവിധ ധാർമ്മിക പിന്തുണയും നൽകിയത് ജെയിൻ ആയിരുന്നു. How did Jane's optimism influence Hawking? ഹോക്കിങ്ങിന് എങ്ങനെയാണ് ജെയിൻ്റെ ഒപ്റ്റിമിസം സ്വാധീനിച്ചത്? അപ്പോൾ ഇനി ഒരു ആവർത്തനം ചിലപ്പോൾ ഫീൽ ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ആൻസർ ഒരു ജനറലായിട്ട് നിങ്ങൾക്ക് ക്യാരക്ടർ സ്കെച്ച് ചോദിച്ചു കഴിഞ്ഞാൽ എഴുതാൻ പറ്റുന്നൊരു ആൻസറാണ്. Hawking admired Jane's optimism and their friendship developed slowly. He agreed with her view that together they could make something worthwhile. This friendship helped him emerge from his depressed condition. അദ്ദേഹത്തിൻ്റെ ആകെ നിരാശ ബാധിച്ച മാനസികാവസ്ഥയിൽ നിന്നും അത് അതിജീവിച്ച് ഉയർന്നു വരാൻ അദ്ദേഹത്തിന് ഈ സൗഹൃദം സഹായിച്ചു. To get admission at Caius. അതിലൂടെ കാസ് കോളേജിൽ, കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി കോളേജാണ് കാസ് കോളേജ്, അവിടെ അഡ്മിഷൻ ലഭിച്ചു. ഫോർ ഫർദർ റിസർച്ച്, കൂടുതൽ ഗവേഷണ പഠനത്തിന്. അതൊക്കെ അതിൻ്റെ ഒരു സ്വാധീനമാണ്. Is Stephen Hawking really a great mind on par with the likes of Einstein and Newton? Justify your answer. ഇത് യഥാർത്ഥത്തിൽ ഒരു ഓപ്പൺ ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഇംപ്രഷനാണ് എഴുതേണ്ടത്, ടെക്സ്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ അല്ല. എന്നിരുന്നാലും അതിന് പറ്റുന്ന ഒരു മോഡൽ ആൻസർ കൂടെ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് വായിച്ച് നോക്കുക. List the interesting subjects dealt with in Hawking's book. ഹോക്കിങ്ങിൻ്റെ A Brief History of Time എന്ന പുസ്തകത്തിൽ പരാമർശിക്കുന്ന ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിഷയങ്ങൾ എന്തൊക്കെയായിരുന്നു? Where did the universe come from? Is it infinite? Does it have any boundaries? Will it come to an end? If so, how? Is there a complete theory of the universe and everything in it? Is there a beginning of time? Could time run back? The book begins by recounting the great theories of the cosmos from Newton to Einstein. His purpose in writing the book was to make science understandable to non-scientists. എന്തൊക്കെയാ പറയുന്നത്? ഈ യൂണിവേഴ്സ് എവിടെ നിന്ന് വന്നു? ഇത് അനന്തമാണോ? ഇതിന് അതിരുകളുണ്ടോ? ഇത് അവസാനിക്കുമോ? ഇനി അവസാനിക്കുമെങ്കിൽ തന്നെ എങ്ങനെയാണ് ഇത് അവസാനിക്കുക?
ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ കാര്യങ്ങളെയും നിർവചിക്കാവുന്ന തിയറികൾ ഉണ്ടോ? ഈ സമയം എന്ന് തുടങ്ങി, അല്ലെങ്കിൽ എങ്ങനെ തുടങ്ങി, എവിടുന്ന് തുടങ്ങി, സമയം മുന്നോട്ട് ഗമിക്കുന്ന പോലെ പിന്നോട്ട് റിട്ടേൺ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ. പിന്നെ ന്യൂട്ടൻ്റെയും ഐൻസ്റ്റീൻ്റെയൊക്കെ അല്ലെങ്കിൽ കാലഘട്ടത്തിലുള്ള വിവിധ ശാസ്ത്രജ്ഞരുടെ ഈ മേഖലയിലെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ എന്തൊക്കെയാണെങ്കിൽ അതെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം എഴുതുന്നതിൻ്റെ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് സാധാരണക്കാരായ ആളുകൾക്ക്, സയൻറ്റിസ്റ്റ് അല്ലാത്ത ആളുകൾക്ക് സയൻസിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സഹായിക്കുക എന്നുള്ളതായിരുന്നു. What would have been the misgivings of Jane? ജെയിനിൻ്റെ സംശയങ്ങളും വിഷയങ്ങളും എന്തൊക്കെയായിരുന്നു, പ്രശ്നങ്ങളും എന്തൊക്കെയായിരുന്നു? While on a trip to Switzerland, Hawking contracted pneumonia and was left on a life support system. വെന്റിലേഷനിലായി പോയി സ്വിറ്റ്സർലൻഡിലേക്കുള്ള ട്രിപ്പിനിടെ ന്യൂമോണിയ ബാധിച്ചിട്ട്. The doctors treating him suggested a tracheotomy operation which would remove his wind pipe. അദ്ദേഹത്തിൻ്റെ വിൻഡ് പൈപ്പ് റിമൂവ് ചെയ്യാനുള്ള ഓപ്പറേഷനാണ് ഡോക്ടേഴ്സ് അവിടെ സജസ്റ്റ് ചെയ്തത്. It might save his life, but he would never again be able to speak or make a vocal sound. അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാൻ കഴിയും, പക്ഷേ അദ്ദേഹത്തിന് പിന്നീട് ഒരിക്കലും സംസാരിക്കാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നു അത്. Jane thought her husband might die with this operation. ഈ ഓപ്പറേഷൻ കൂടി തൻ്റെ ഹസ്ബൻഡ് മരണപ്പെട്ടേക്കാമെന്ന് ജെയിൻ ചിന്തിച്ചു അല്ലെങ്കിൽ വിശ്വസിച്ചു. That is why she said that the future looked very bleak. അതുകൊണ്ട് തന്നെയാണ് അവൾ പറയുന്നുണ്ട് എന്ത്, ഭാവി വളരെ ബ്ലീക്കായിരുന്നു എന്ന്. എന്താ ബ്ലീക്ക് എന്ന് പറഞ്ഞാൽ? ഹോപ്പ്ലെസ്, എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച അവസ്ഥ. Hawking would no longer breathe through his mouth and nose, but through a permanent hole made in his throat. Throttle permanent ആയിട്ട് ഉണ്ടാക്കിയ ഒരു ഹോളിലൂടെയാണ് ഇനി അദ്ദേഹത്തിന് ശ്വസിക്കാൻ കഴിയുള്ളൂ. അങ്ങനെയാണ് അദ്ദേഹം ശ്വസിച്ചിരുന്നത്. സാധാരണ പോലെ മൗത്തിലൂടെയോ നോസിലൂടെയോ ശ്വസിക്കാൻ ഇനി കഴിയില്ല. How could he overcome his difficulties after the tracheotomy operation? Tracheotomy operation ശേഷം എങ്ങനെയാണ് തൻ്റെ ബുദ്ധിമുട്ടുകൾ അദ്ദേഹം അതിജീവിച്ചത്? അവിടെയാണ് വാൾട്ട് വോൾട്ടോസ് എന്ന് പറയുന്ന കാലിഫോർണിയയിൽ നിന്നുള്ള ഒരു കമ്പ്യൂട്ടർ എക്സ്പേർട്ട് അദ്ദേഹത്തിന് ഒരു പ്രോഗ്രാം അയച്ചു കൊടുക്കുന്നത്. അതിൻ്റെ പേരാണ് Equalizer. Since Hawking could not speak, Walt Woltosz, a computer expert in California, sent him a program he had developed. It was called the Equalizer. It would allow Hawking to select words from the screen, and this way he could continue to do his work, although very slowly. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹം അതിൽ നിന്ന് വേർഡ്സ് സ്ക്രീനിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടൊക്കെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത്. Mention some of the unique ideas and paradoxes put forward by Stephen Hawking. Stephen Hawking തൻ്റെ ഈ പഠന വേളയിൽ അല്ലെങ്കിൽ ഈ റിസർച്ച് മേഖലയിൽ അല്ലെങ്കിൽ ശാസ്ത്രലോകത്ത് മുന്നോട്ട് വെച്ച ശാസ്ത്രലോകത്തെ വിരോധാഭാസങ്ങൾ അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് ലിസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് കുറച്ചെണ്ണം നമ്മുടെ താഴെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. Some of the unique ideas and paradoxes put forward by Stephen Hawking are: in science and with people, things are often not what they seem. Pieces that ought to fit together refuse to do so. You will learn that beginnings may be endings. Cruel circumstances can lead to happiness, although fame and success may not. Two great scientific theories taken together seem to give us nonsense. Empty space is not empty. Black holes are not black.
ഇതൊക്കെ ആവർത്തിച്ച് പറഞ്ഞ് പിന്നെ സമയം വൈകിപ്പിക്കുന്നില്ല. നമ്മൾ ടെക്സ്റ്റിൽ അതേപടി കൊടുത്ത സംഭവങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ ടെക്സ്റ്റിൻ്റെ analysis ഇൽ പറയുന്നുണ്ട്, അത് നോക്കി മനസ്സിലാക്കുക, കേട്ട് മനസ്സിലാക്കാം. What was Hawking's attitude to his disability? അദ്ദേഹത്തിൻ്റെ ഈ വൈകല്യത്തോട് അദ്ദേഹത്തിനുണ്ടായിരുന്ന സമീപനം എന്തായിരുന്നു? How do you estimate it in a wider social context? ഒരു സാമൂഹിക പശ്ചാത്തലത്തിൽ ഇതിനെ കമ്പയർ ചെയ്ത് നിങ്ങൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ ഒരു answer? He chose to ignore his difficulty. തൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം അവഗണിക്കാനാണ് അദ്ദേഹം ഇഷ്ടപ്പെട്ടത്. He expected others to adopt the same attitude. അതേ സമീപനം തന്നെയാണ് മറ്റുള്ളവരും സ്വീകരിക്കേണ്ടതെന്നുള്ളതാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. In the modern days we call disabled people as differently abled people. സാധാരണ ഇപ്പോൾ ഇന്ന് നമ്മൾ ഫിസിക്കലി എന്തെങ്കിലും പ്രശ്നമുള്ള ആളുകൾ ഡിസേബിൾഡ് എന്നല്ല പറയാറുള്ളത്, ഡിഫറൻ്റ്ലി ഏബിൾഡ്, മറ്റ് ചില കഴിവുകൾ അവർക്ക് ഉണ്ടായിരിക്കും. A physical disability does not have to make you desperate. ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും വൈകല്യങ്ങളുണ്ടെങ്കിൽ അതൊരിക്കലും ഒരാളെ നിരാശപ്പെടുത്താൻ പാടില്ല. നിങ്ങളാരും അതിൽ നിരാശപ്പെടേണ്ട ആവശ്യം ഇല്ല. And a victim of sympathy. മറ്റുള്ളവരുടെ സിമ്പതിക്ക് ഇരയാവേണ്ട ആളല്ല. People with physical disabilities have achieved marvels. എത്രയോ ആളുകൾ ഫിസിക്കലി ഡിസേബിൾ ആയിട്ടും എന്തെല്ലാം അത്ഭുതങ്ങൾ കാണിച്ചിട്ടുണ്ട്, എന്തെല്ലാം നേട്ടങ്ങൾ നേടിയിട്ടുണ്ട്. അതിന് നല്ല ഉദാഹരണങ്ങളാണ് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ്, അമേരിക്കയുടെ വളരെ പ്രശസ്തനായിട്ടുള്ള പ്രസിഡൻ്റായിരുന്നു. മിക്കവാറും സമയങ്ങളിലൊക്കെ വീൽചെയറിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം അദ്ദേഹം മുന്നോട്ട് നയിച്ചിരുന്നത്. And walked with leg braces and a cane supported by others. മറ്റുള്ളവരുടെ സപ്പോർട്ടില്ലാതെ നടക്കാൻ കഴിഞ്ഞിരുന്നില്ല. Now we have a blind playback singer. Bhagyalakshmi എന്ന് പറയുന്ന പ്ലേബാക്ക് സിംഗർ നമുക്ക് നല്ല നമ്മുടെ മുമ്പിലുള്ള ജീവിക്കുന്ന ഉദാഹരണമാണ്. There is also blind music director named Afzal എന്ന് പറയുന്ന ഒരു മ്യൂസിക് ഡയറക്ടറിൻ്റെ ആൾ ബ്ലൈൻഡാണ്. Handicaps need not be looked upon as excuses to be lazy. ഒരു മടിയനായി മാറാനുള്ള ഒരു എക്സ്ക്യൂസായിട്ട്, ഒരു ഒഴിവൊഴിവായിട്ട് ഹാൻഡിക്യാപ്സിനെ നമ്മൾ കാണേണ്ടതില്ല. With hard work one can overcome his handicaps. എന്ത് ഹാൻഡിക്യാപ്സ് ഉണ്ടെങ്കിലും അതിനൊക്കെ അതിജീവിക്കാൻ നമ്മളുടെ കഠിനാധ്വാനം കൊണ്ട് സാധിക്കും. ഞാൻ ടെക്സ്റ്റ് അനലൈസ് ചെയ്യുമ്പോൾ എന്ന സമയത്ത് ഇങ്ങോട്ട് പറയുകയുണ്ടായി, നീരജ് ജോർജ് എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്ത് കൂടിയായിട്ടുള്ള വ്യക്തി 8-ാം വയസ്സിൽ തൻ്റെ ഇടതുകാല് മുറിച്ച് മാറ്റേണ്ടി വന്നിട്ടും ഒരു ഇന്ത്യയുടെ അഭിമാനമുയർത്തുന്ന ഒരു ബാഡ്മിൻ്റൺ താരമായി മാറി ഇന്ത്യക്ക് വേണ്ടി ഒത്തിരി മെഡലുകൾ നേടി. അതോടൊപ്പം ആളൊരു മൗണ്ടനിയറാണ്, പർവ്വതാരോഹകനാണ്. കിളിമഞ്ചാരോ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതങ്ങളിലൊന്ന് അദ്ദേഹം കീഴടക്കി. അപ്പോൾ അത്തരത്തിൽ എത്രയോ ഉദാഹരണങ്ങളുണ്ട്. Helen Keller, blind, deaf and dumb, became world famous because of her determination to succeed, and she did. അപ്പോൾ ഇത്തരത്തിലുള്ള എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ തന്നെയാണ് ഈ ചാപ്റ്ററിൻ്റെ സന്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ ടെക്സ്റ്റ് ബുക്കിലെ മറ്റ് ആക്ടിവിറ്റീസിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Thank.